ഹായ് ഹലോ, ഇന്നത്തെ പരിപാടി ഇതാ ഈ ഒരു സൂചി നൂലും വെച്ചിട്ടാണ്. ചെറിയൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഈ ഒരു സൂചി നൂലും വെച്ചിട്ട് എങ്ങനെയാണ് ബിസിനസ് പച്ച പിടിപ്പിക്കുക എന്ന് ആലോചിച്ചിട്ട് ഇതാ ഒരാളും കൂടെ വേണം കേട്ടോ. ഇയാളും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ പരിപാടി നടക്കുള്ളൂ.
ഇതാണ് ആള്.
ഒരു സൂചി നൂല് പിന്നെ കുറച്ച് ക്ലോത്ത്, അത് നെറ്റിന്റെ ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ ബിസിനസ് ഒന്ന് പച്ച പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മളിവിടെ ഒരു അടിപൊളി പൂവാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ഈ ഒരു പൂ നമുക്ക് തൊപ്പി, ഡ്രസ്സ്, ക്ലിപ്പ് തുടങ്ങിയ പല ഐറ്റംസിലും വെച്ച് കൊടുക്കാം കേട്ടോ.
നമ്മളൊരു സംഭവം നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ഒന്നും കൂടി എഫക്റ്റീവ് ആവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ
ഞാൻ ഈ ഒരു ക്ലോത്ത് നാലിഞ്ച് വീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിനി വലിയ പൂവാണ് വേണ്ടതെങ്കിൽ ഈ ഒരു നാല് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി ചെറിയ പൂവാണ് വേണ്ടതെങ്കിൽ ഈ ഒരു നാലിൽ നിന്ന് കുറച്ചും കൊടുക്കാം.
ഇനി
നീളത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീളം എടുക്കുകയാണെങ്കിൽ പൂവ് നല്ല പഫായിട്ടിരിക്കും. ഇനി കുറച്ച് ഇതാ നീളം കുറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ പൂവ് ചെറിയ പൂവായിരിക്കും. എനിക്ക് അത്യാവശ്യം പഫായിട്ടുള്ള പൂവാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചധികം സൈസിൽ തന്നെ എടുക്കുന്നുണ്ട്. ഒരു തേർട്ടി എബോ എന്താണ് കേട്ടോ ഞാൻ എടുത്തത്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഒരു തേർട്ടി എബോ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാനൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആൾക്കാരെ എടുക്കട്ടോ, സൂചിയും നൂലും. അപ്പോൾ സൂചിയിൽ നൂലൊന്ന് കോർത്തെടുക്കുക. ഇനി നമ്മുടെ ഈ ക്ലോത്ത് എടുത്തിട്ട് ഇതാ ഇതൊന്ന് ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ കറക്റ്റായിട്ട് തന്നെ മടക്കി കൊടുക്കണേ.
അപ്പോൾ ഞാൻ
ഞാൻ എല്ലാ വശവും ഒന്ന് കറക്റ്റാക്കി മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇത് മടക്ക് നിവരാതെക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒന്ന് ബീഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമുക്ക് സൂചി നൂലെടുത്തിട്ട് നമ്മൾ മടക്കി വെച്ചൊരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്തിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഇതാ ഈ ഒരു ഫോൾഡായി നിൽക്കുന്ന ഭാഗത്ത് സിഗ്സാഗിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, സ്റ്റിച്ച് ചെയ്യാന്ന് ഉദ്ദേശിച്ച് ഞാൻ തുന്നി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുന്നി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫോൾഡ് ചെയ്ത ഭാഗത്താണ് തുന്നി കൊടുക്കേണ്ടത്, ആ ഒരു ഓപ്പണിംഗ് ഭാഗത്തല്ല കേട്ടോ.
സിഗ്സാഗ് സ്റ്റിച്ച്
സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ, ജസ്റ്റ് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ.
അങ്ങനെ
ഈ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് തുന്നിയെടുക്കട്ടെ. തുന്നുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ നിറയാക്കിയിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പൂവിന് ഒന്നും കൂടെ ഭംഗി കൂടും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മുഴുവനായിട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫോൾഡ് ചെയ്തിട്ടാണല്ലോ തുന്നി കൊടുക്കുന്നത്. അപ്പോൾ തുന്നുന്ന സമയത്ത് ഇതാ രണ്ടും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അതായത് ക്ലോത്തിൻ്റെ രണ്ട് സൈഡും ഒരേ ലെവലിലായിരിക്കണം. അത് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ബീഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ബീഡ് ചെയ്യാതെയാണ് നമ്മൾ തുന്നി കൊടുക്കുന്നതെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ അത് അത്രയും വലിയൊരു ക്ലോത്തിനെയാണ് കേട്ടോ നമ്മളിതാ ഇത്തിരിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിൽ നമുക്ക് സൂചി ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇതുപോലെ എടുക്കട്ടെ. എന്നിട്ട് ആ രണ്ട് നൂലും തമ്മിലൊന്ന് നല്ല ടൈറ്റിലൊന്ന് വലിച്ച് കെട്ടിക്കൊടുക്കുക. നമുക്ക് എത്ര ടൈറ്റാക്കാൻ കഴിയും അത്രയും ടൈറ്റിൽ മാക്സിമം കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുന്നത് മുന്നേ തന്നെ ആയിട്ട് ഇതാ ഈ ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട് അല്ലേ, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതാ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സിന്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ഹാൻഡ് വർക്ക്
ആയതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായിട്ട് വാങ്ങുന്ന റേറ്റിനേക്കാൾ കുറച്ചധികവും തന്നെ വാങ്ങാം. ഇനി ഇതാ ഇതുപോലെ ആ നൂല് നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ കെട്ടി കൊടുക്കുക, ലൂസാവരുത്. നല്ല ടൈറ്റിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പൂവിൻ്റെ പഫ്നെസ് കിട്ടുക. കെട്ടുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടഴിഞ്ഞിട്ട് പൂവ് ചീത്താവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത് നമ്മൾ രണ്ട് ലെയർ ആക്കിയിട്ടായിരുന്നല്ലോ ചെയ്തത്, അതായത് സെൻറ്റർ മടക്കി കൊടുത്തിട്ടല്ലേ ചെയ്തത്.
അതൊന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് എടുക്കുക.
അത്യാവശ്യം
ഒരു ബലത്തിൽ തന്നെ വലിച്ചിട്ട് എടുക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതായത് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ അതാ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ രണ്ട് ഭാഗത്തേക്കും വലിച്ച് വലിച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ ഒരു പൂവിൻ്റെ ഭംഗിയും അതുപോലെ ആ ഒരു പഫ്നെസ്സും വരിക.
ഇതാ ഇപ്പോൾ നമുക്ക്
പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പൂവ് നമ്മൾ കുട്ടികളെ ബോലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ബോ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് തൊപ്പിയിൽ വെച്ച് കൊടുക്കാം, bag, etcetera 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 എവിടെ വേണേലും നമുക്ക് വെച്ചിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന സംഭവം ഒന്ന് സൂപ്പറാക്കി എടുക്കാം.
dress,
ഇനി ഇതാ ഇതുപോലെ എക്സ്റ്റെൻഡ് ആയി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ പെർഫെക്റ്റ് ആക്കി എടുക്കാം.
ഇപ്പം നമ്മളൊരു
വലിയ ക്ലോത്തിൽ ചെയ്തിട്ട് പൂ ചെറുതാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറുതാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ പൂവിൻ്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദാ ആള് കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്കിത് തുന്നി കൊടുക്കുന്നതിന് പകരം ദാ ഈ ഒരു നടുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പൂവ് റെഡിയാക്കി എടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതാ ഒരു നൂല്
നൂല് വലിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് വലിച്ച് കെട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഇനി ഇതാ നമ്മൾ
നമ്മൾ സെൻറ്ററിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ഫോൾഡ് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. എങ്ങനെയാണോ നമുക്ക് കംഫർട്ട് അതനുസരിച്ച് ചെയ്യാം.
അപ്പോൾ ദാ ഇത്
ഇത് നമ്മൾ ഫുള്ളായിട്ട് തുന്നി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതൊന്ന് ജസ്റ്റ് കെട്ടിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ആ രണ്ട് ലെയറും ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുകയായിരുന്നല്ലോ ചെയ്തത്. ഇതങ്ങനെയല്ല ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കെട്ടിട്ടത് ആ റൗണ്ടിൽ തന്നെ ഒന്ന് പരത്തി കൊടുക്കുക.
ശേഷം ഇതാ
ഇതുപോലെ വല്ല മുത്തോ കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്നും കൂടെ അട്രാക്റ്റീവ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതാ ജസ്റ്റ് സെൻറ്ററിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലായിടത്തും കൊടുക്കട്ടോ. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ഇതാ ഒരു വേറെ കളറിൽ ഞാനൊരു മൂന്നാല് പൂവും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇതാ
ഇതിന് ഞാൻ കുറച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതിന് പഫ്നെസ് കുറവാണ്. അപ്പോൾ നമുക്ക് നല്ല പഫ് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്ലോത്ത് എടുക്കുക. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ക്ലോത്ത് എടുക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് പല കോലത്തിലും ആക്കിയെടുക്കട്ടോ. എങ്ങനെ ആക്കിയെടുത്താലും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ കാണാൻ. ഇപ്പം നമ്മൾ ഒറ്റ ക്ലോത്തിലാണല്ലോ ചെയ്തെടുത്തത്. അതിന് പകരമായിട്ട് രണ്ട് മൂന്ന് ക്ലോത്തൊക്കെ, അതായത് വ്യത്യസ്ത നിറത്തിലുള്ള രണ്ട് മൂന്ന് ക്ലോത്തൊക്കെ അട്ടിക്ക് വെച്ചിട്ട് നമുക്ക് തുന്നിയെടുക്കുകയാണെങ്കിൽ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള പൂ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ കട്ട്
പീസൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയാൻ നിൽക്കണ്ട. ഇതുപോലെ പല ഐറ്റംസ് ഉണ്ടാക്കി നമുക്ക് ഏൺ ചെയ്യാം.
അപ്പോൾ ഈ ഒരു വീഡിയോ
വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഇനി ഒരു
അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.